പ്ലാഴി - വാഴക്കോട് സംസ്ഥാന പാതയിൽ അപകടങ്ങൾ പതിവായ കായാമ്പൂവം വളവിൽ ഇന്ന് പുലർച്ചെ വൻ അപകടം. തണ്ണിമത്തൻ ലോഡുമായി വന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് മറിയുകയായിരുന്നു. പുലർച്ചെ ഏകദേശം 3 മണിയോടെയായിരുന്നു സംഭവം. തമിഴ്നാട്ടിലെ പുതുക്കോട്ടയിൽ നിന്നും chelakkara ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ വാൻ. അപകടകരമായ വളവിൽ വെച്ച് വാഹനത്തിന്റെ നിയന്ത്രണം ഡ്രൈവർക്ക് നഷ്ടപ്പെട്ടു. ഇതോടെ വാൻ മറിയുകയായിരുന്നു. അപകടത്തിന്റെ ആഘാതത്തിൽ വാൻ ഭാഗികമായി തകർന്നു. ലോഡിലുണ്ടായിരുന്ന തണ്ണിമത്തനുകൾ റോഡിൽ ചിതറി ഗതാഗതത്തെ ബാധിച്ചു. എങ്കിലും തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർക്ക് പരിക്കുകളില്ലാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞത് ഭാഗ്യമായി. നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തിയാണ് റോഡിലെ തടസ്സങ്ങൾ നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഈ പാതയിലെ അപകടങ്ങൾ മുൻനിർത്തി അടിയന്തര സുരക്ഷാ നടപടികൾ വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News desk CCV.